സമകാലീന ഇന്ത്യയിൽ ഏറ്റവും അധികം ഉയർന്നു കേൾക്കുന്ന ഒരു പദമാണ് ഏകാധിപത്യം അല്ലെങ്കിൽ ഡിക്റ്റേറ്റർഷിപ്പ് എന്നുള്ളത്. കൃത്യമായി പറഞ്ഞാൽ രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്ര ദാമോദർ ദാസ് മോദി അല്ലെങ്കിൽ ആരാധകരുടെ മോദിജി അധികാരത്തിൽ വന്നതിന് ശേഷം പിന്നീട് നടന്ന തിരഞ്ഞെടുപ്പുകളിലെല്ലാം സംസ്ഥാന തിരഞ്ഞെടുപ്പുകളെന്നോ അല്ലെങ്കിൽ ലോക്സഭാ തിരഞ്ഞെടുപ്പെന്നോ വ്യത്യാസമില്ലാതെ ഈ ഒരു പദം മാധ്യമങ്ങളിൽ ചർച്ചയായിക്കൊണ്ടേയിരുന്നു. മോഡി കൂടുതൽ ഏകാധിപത്യ പ്രവണത കാണിക്കുന്നു, ഇന്ത്യ ഒരു ഏകാധിപത്യത്തിലേക്ക് മാറുന്നു എന്നുള്ളതായിരുന്നു ഈ ആരോപണങ്ങളുടെ കാതൽ എന്ന് പറയുന്നത്. ഈ വീഡിയോ ഞാൻ ഇപ്പോൾ ഇത്തരത്തിൽ ചെയ്യാനുള്ളൊരു കാരണം, ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ഒരു യൂട്യൂബറാണ് ധ്രുവ് രാധി. ഏതാണ്ട് ഒന്നര കോടിയിൽ അധികം സബ്സ്ക്രൈബേഴ്സ് ഉള്ള Dhruv Rathee is India becoming a dictatorship അല്ലെങ്കിൽ ഇന്ത്യ ഒരു സ്വേച്ഛാധിപത്യം അല്ലെങ്കിൽ ഏകാധിപത്യത്തിലേക്ക് പോകുന്നു എന്നുള്ള രീതിയിൽ അദ്ദേഹം ഒരു വീഡിയോ ചെയ്തു. ഏതാണ്ട് രണ്ട് കോടിയോളം ആൾക്കാർ ഇതിനകം ആ വീഡിയോ കണ്ടു കഴിഞ്ഞു. യഥാർത്ഥത്തിൽ ഇന്ത്യ ഏകാധിപത്യമാകുന്നുണ്ടോ? നിങ്ങൾ അത്തരത്തിൽ വിശ്വസിക്കുന്നുണ്ടോ? ഇന്ത്യ അല്ലെങ്കിൽ നമ്മൾ താമസിക്കുന്ന ഈ രാജ്യം ഏകാധിപത്യത്തിൽ കൂടിയാണ് കടന്നു പോകുന്നതെന്ന് നിങ്ങൾക്ക് തോന്നി തുടങ്ങിയോ? ഞാൻ ബിജു നായർ, എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്ത്യ ഒരു സമ്പൂർണ്ണ ഏകാധിപത്യമാണ് എന്ന് മോഡിയുടെ ഏറ്റവും കടുത്ത വിമർശകർ പോലും പറയില്ല എന്ന് എനിക്ക് ഉറപ്പാണ്. കാരണം ഒരു ഏകാധിപത്യത്തിൽ അവിടുത്തെ ഭരിക്കുന്ന നായകന്റെ താല്പര്യങ്ങൾ മാത്രമായിരിക്കും എപ്പോഴും സംരക്ഷിക്കപ്പെടുന്നത്. പക്ഷേ മോഡിയുടെ ഇന്ത്യയിൽ മോഡി കൊണ്ടുവന്ന നിയമങ്ങൾ പോലും പലപ്പോഴും പിൻവലിക്കപ്പെടുന്നത് നമ്മൾ കണ്ടതാണ്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ കർഷക നിയമങ്ങൾ വലിയ പ്രതിഷേധത്തെ തുടർന്ന് മോഡി ഗവൺമെന്റ് പിൻവലിച്ചു. അതുപോലെ ആദ്യത്തെ മോദി സർക്കാരിന്റെ കാലഘട്ടത്തിൽ അവർ കൊണ്ടുവന്ന ഭൂമി ഏറ്റെടുക്കൽ നിയമവും വലിയ പ്രതിഷേധത്തിനെ തുടർന്ന് പിൻവലിക്കേണ്ടതായി വന്നിട്ടുണ്ട്. അതുപോലെ ഏകാധിപത്യത്തിൽ എപ്പോഴും കോടതികൾ ഒരു അലങ്കാര വസ്തുക്കൾ മാത്രമായിരിക്കും, ഏകാധിപതിയുടെ താല്പര്യങ്ങൾ മാത്രമായിരിക്കും ആ കോടതികൾ സംരക്ഷിക്കുന്നത്. പക്ഷേ ഇന്ത്യയിൽ അങ്ങനെയാണോ നടക്കുന്നത്? അല്ല. കഴിഞ്ഞ ആഴ്ചകൾ നമ്മൾ കണ്ടതാണ്, ഇന്ത്യയിൽ പൊളിറ്റിക്കൽ പാർട്ടികൾക്ക് ഫണ്ടിങ് കൊടുക്കാൻ വേണ്ടി കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് എന്ന സംവിധാനം ഭരണഘടനാ വിരുദ്ധം എന്ന് കണ്ട് സുപ്രീം കോടതി റദ്ദാക്കിയത്. അതേപോലെ ചണ്ഡീഗഡിൽ നടന്ന മേയർ ഇലക്ഷനിൽ കൃത്രിമം കണ്ടുപിടിച്ചു സുപ്രീം കോടതി. എന്നിട്ട് ബി ജെ പിയുടെ മേയറെ അവർ പിരിച്ചുവിടുകയും ചെയ്തു. ഈ രണ്ട് സന്ദർഭങ്ങളിലും കേന്ദ്ര ഗവൺമെന്റ് കോടതി തീരുമാനത്തെ കുറ്റപ്പെടുത്താനോ അല്ലെങ്കിൽ അതിനെ മറികടക്കാനോ ശ്രമിച്ചില്ലെന്ന് ശ്രദ്ധേയമാണ്. അപ്പോൾ നിയമവാഴ്ചയുള്ള ഒരു സംവിധാനത്തിലാണ് നമ്മൾ ജീവിക്കുന്നത് എന്ന് ഉറപ്പാണ്. ബെലറൂസ്, റഷ്യ പോലെ ഏകാധിപത്യ ശൈലിയിൽ മുന്നോട്ട് പോകുന്ന രാജ്യങ്ങളെ പോലെ ആണ് ഇന്ത്യയും പ്രവർത്തിക്കുന്നതെന്ന് ഏറ്റവും വലിയ ഗവൺമെന്റ് വിരോധികൾക്ക് പോലും പറയാൻ കഴിയില്ല എന്ന് ഇതിൽ നിന്നെല്ലാം വ്യക്തമാണ്. ഇനി ജനാധിപത്യത്തിലെ ഏറ്റവും വലിയ പ്രക്രിയയായ ഇലക്ഷനുകളെ കുറിച്ച് നോക്കാം. ആ ഇലക്ഷനുകളെല്ലാം ഇന്ത്യയിൽ മുറതെറ്റാതെ നടക്കുന്നുണ്ട്. ഈ ഇലക്ഷനുകളിൽ ബി ജെ പിയുടെ ശക്തി കേന്ദ്രങ്ങൾ മാത്രമേ അവർക്ക് അധികാരത്തിലെത്താൻ കഴിയുന്നുള്ളൂ എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളിരുന്ന് സംസാരിക്കുന്ന കേരളം, ഈ കേരളത്തിൽ ബി ജെ പിക്ക് ഒരു എം എൽ എ ഉണ്ടായിരുന്നതാണ്. കഴിഞ്ഞ ഇലക്ഷനിൽ അതുപോലും അവർക്ക് നഷ്ടപ്പെട്ടു. അതുപോലെ ദക്ഷിണേന്ത്യ പൊതുവെ ബി ജെ പി മുക്തമാണ് എന്ന് പറയാറുണ്ട്. തമിഴ്നാടിന്റെയും തെലുങ്കാനയുടെയും ആന്ധ്രയുടെയും കാര്യമെടുത്താൽ അവിടെ ഒന്നും ബി ജെ പിക്ക് കാര്യമായി സ്വാധീനമില്ല.
ഇത്തരത്തിൽ അവർക്ക് സ്വാധീനമുള്ള സ്ഥലങ്ങൾ മാത്രമേ അധികാരത്തിൽ അവർക്ക് വരാൻ കഴിയുന്നുള്ളൂ എന്നുള്ളത് ഇന്ത്യയിലെ ഇലക്ഷൻ പ്രക്രിയയിൽ എന്തെങ്കിലും വിശ്വാസ്യത കുറവ് ഉള്ള ആൾക്കാർക്ക് പരിശോധിച്ചാൽ നമുക്കത് പൂർണ്ണമായിട്ട് വ്യക്തമാകുന്ന കാര്യമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇലക്ഷനുകൾ ഫ്രീ ആൻഡ് ഫെയർ ആയിട്ട് തന്നെയാണ് ഇന്ത്യയിൽ നടക്കുന്നത് നമുക്ക് വ്യക്തമാണ്. അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു കാര്യം കൂടെ ഇവിടെ പരിശോധിക്കാം. തീർച്ചയായിട്ടും ഇലക്ഷനുകളിൽ എന്തെങ്കിലും കൃത്രിമം കാണിക്കാൻ കഴിഞ്ഞിരുന്നു എന്നുണ്ടെങ്കിൽ കേരളത്തിൽ ഒരു നാലോ അഞ്ചോ എം എൽ എമാർ ബി ജെ പിക്ക് അവർ കൃത്രിമമായി സൃഷ്ടിച്ചേനെ. അപ്പൊ ഇതിൽ നിന്നൊക്കെ വ്യക്തമാണ് നമ്മളുടെ ഇലക്ഷനുകൾ വളരെ ഭംഗിയായിട്ട് നല്ല രീതിയിൽ നടക്കുന്നുണ്ട്. ആ ഇലക്ഷൻ പ്രോസസ്സ് എല്ലാവിധത്തിലുള്ള മറ്റ് സ്വാധീനങ്ങളിൽ നിന്നും മുക്തമാണ്. ഇതൊക്കെ പരിശോധിക്കുമ്പോൾ നമ്മൾ ഒരു ഓട്ടോക്രസി അല്ലെങ്കിൽ ഡിക്റ്റേറ്റർഷിപ്പ് അല്ലെങ്കിൽ ഏകാധിപത്യം എന്ന് ഒരിക്കലും പറയാൻ കഴിയില്ല എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. ഇനി തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകളെ ബി ജെ പി അട്ടിമറിക്കുന്ന വിഷയത്തിലേക്ക് പോകാം. ഇപ്പോൾ ഹിമാചൽ പ്രദേശിൽ അത്തരത്തിലുള്ള ഒരു പ്രതിസന്ധിയിലാണ് കോൺഗ്രസ്. ഇവിടെ നടന്ന രാജ്യസഭാ ഇലക്ഷനിൽ അവിടുത്തെ കോൺഗ്രസ് സ്ഥാനാർത്ഥി പരാജയപ്പെട്ടു. അതിന് കാരണം അവരുടെ ആറ് എം എൽ എമാർ കൂറുമാറി ബി ജെ പിക്ക് വോട്ട് ചെയ്തു. ഒപ്പം അവരെ സപ്പോർട്ട് ചെയ്തിരുന്ന സ്വതന്ത്രരായ മൂന്ന് എം എൽ എമാരും കൂറുമാറി ബി ജെ പിക്ക് വോട്ട് ചെയ്തു. അപ്പൊ തീർച്ചയായിട്ടും അവിടെ വലിയൊരു പ്രതിസന്ധിയാണ്. വടക്കേ ഇന്ത്യയിൽ കോൺഗ്രസിന് ഭരണം ഉണ്ടായിരുന്ന ഏക സംസ്ഥാനമായ ഹിമാചൽ പ്രദേശ് ഒരു പക്ഷേ അവർക്ക് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ ഇതിന്റെ പുറകിൽ അവിടെ ഏറ്റവും കൂടുതൽ കാലം ഭരിച്ചിരുന്ന കോൺഗ്രസ് മുഖ്യമന്ത്രിയായ വീരഭദ്ര സിംഗിന്റെ മകൻ വിക്രമാദിത്യ സിംഗ് എന്ന അവിടുത്തെ മന്ത്രിയാണെന്ന് അവിടുന്ന് പുറത്തു വരുന്ന വാർത്തകൾ പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. ആർക്കും വിലക്കെടുക്കാവുന്ന ഒരു കൂട്ടമായി കോൺഗ്രസിന്റെ എം എൽ എമാർ അധപ്പതിച്ചിരിക്കുന്നു. അതിന്റെ കാരണം എന്താണെന്ന് നമുക്ക് ആദ്യം നോക്കാം. ഇപ്പൊ നമുക്കറിയാം, സി പി എം പോലുള്ള കേഡർ പാർട്ടികൾ അവർക്ക് ഇന്ത്യയിൽ കേരളത്തിൽ മാത്രമല്ല ചില സംസ്ഥാനങ്ങളിലെങ്കിലും അവർക്ക് എം എൽ എമാരുണ്ട്. ഒരു C P M M L A ഉള്ള സംസ്ഥാനത്തിൽ പോലും അവിടുത്തെ അവരുടെ ഒരു M L A B J പിക്ക് ചാക്കിട്ട് പിടിക്കാൻ കഴിയുന്നില്ല. അതിന്റെ കാരണം അവരുടെ ആശയപരമായ അടിത്തറ തന്നെയാണ്. അപ്പോൾ അതാണ് യഥാർത്ഥ പ്രശ്നം എന്ന് പറയുന്നത്. കോൺഗ്രസിന്റെ എം എൽ എമാരിലേക്കോ അല്ലെങ്കിൽ അവിടുത്തെ പ്രവർത്തകരിലേക്കോ ഈ ആശയ അടിത്തറ സന്നിവേശിപ്പിക്കാൻ കോൺഗ്രസിന് കഴിയുന്നില്ല എന്നുള്ളതാണ് അവരുടെ പരാജയം. അല്ലെങ്കിൽ സി പി എമ്മിന്റെ കേരളത്തിലെ എം എൽ എമാരെയോ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാനങ്ങളിലെ എം എൽ എമാരെയോ അല്ലെങ്കിൽ പ്രാദേശിക പാർട്ടികളിലെ എം എൽ എമാരെയോ ഇവരെയൊക്കെ ചാക്കിട്ട് പിടിക്കാൻ ബി ജെ പിക്ക് കഴിയണമായിരുന്നു. അപ്പൊ ബി ജെ പിയുടെ പണക്കൊഴുപ്പ് എന്നുള്ളതിന്റെ അപ്പുറത്ത് ആശയ അടിത്തറ അവരുടെ പ്രവർത്തകരിലും നേതാക്കളിലും ഇല്ലാത്തതാണ് ഇത്തരത്തിൽ ബി ജെ പിക്ക് അവരെ ചാക്കിട്ട് പിടിക്കാൻ കഴിയുന്നതിന്റെ കാരണം. ആശയ അടിത്തറയുള്ള സി പി എം പോലുള്ള പാർട്ടികളുടെ എം എൽ എമാരെ അവർക്ക് തിരിങ്ങനെ ചാക്കിട്ട് പിടിക്കാൻ കഴിയുന്നുമില്ല. അപ്പൊ അവിടെയാണ് പ്രശ്നം. അത് ഏകാധിപത്യമോ പണക്കൊഴുപ്പോ അല്ല ആ പ്രശ്നം, അത് ആശയ അടിത്തറയുടെ പ്രശ്നമാണ്. അത് ബി ജെ പി അല്ലെങ്കിൽ സി പി എം പോലുള്ള പാർട്ടികളിലുള്ള പോലെ കോൺഗ്രസ് പ്രവർത്തകരിലും നേതാക്കളിലും സൃഷ്ടിക്കാൻ ആ പ്രസ്ഥാനത്തിന് കഴിഞ്ഞാൽ ഈ പ്രശ്നം ഒരു പരിധിവരെ മറികടക്കാൻ അവർക്ക് കഴിഞ്ഞേക്കും. ഇനി മറ്റൊരു കാര്യം കൂടി നമ്മൾ അറിയണം. ഭരണഘടനയുടെ മുന്നൂറ്റി അൻപത്തിയാറാം വകുപ്പ് ഉപയോഗിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റുകളെ ഏറ്റവും കൂടുതൽ പിരിച്ചുവിട്ടിട്ടുള്ളത് പഴയ കോൺഗ്രസ് ഗവൺമെന്റുകളാണ്.
അതായത് കേന്ദ്രം ഭരിച്ച കോൺഗ്രസ് ഗവൺമെന്റുകളാണ്. ഇപ്പം നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ കേരളത്തിലെ സി പി എമ്മിന്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന ആദ്യത്തെ ഗവൺമെന്റ്, അതായത് ഇ എം എസ് നമ്പൂതിരിപ്പാടിന്റെ ഗവൺമെന്റ്, അതിനെതിരെയാണ് ആദ്യം ഈ ഒരു നിയമം നെഹ്റു മന്ത്രിസഭ ഉപയോഗിച്ചത്. ഇന്ന് അത് പൂർവാധികം ഭംഗിയായിട്ട് മോഡി ഗവൺമെന്റ് ചെയ്യുന്നുണ്ട്. അപ്പൊ ഇതിനെല്ലാത്തിൻ്റെയും തുടക്കം കോൺഗ്രസ് കാലഘട്ടത്തിൽ തന്നെയാണ്. അപ്പോൾ ഗവൺമെന്റുകളെ പിരിച്ചുവിടുക, ഇതുപോലുള്ള ജനാധിപത്യപരമല്ലാത്ത മാർഗങ്ങളിൽ കൂടി ഇത്തരത്തിൽ അവരുടെ ഗവൺമെന്റുകൾ കൊണ്ടുവരിക, ഇതെല്ലാം ഒരു കാലത്ത് കോൺഗ്രസ് ചെയ്തിരുന്ന കാര്യം ഇന്നത് ബി ജെ പി അനുവർത്തിക്കുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇനി കോൺഗ്രസിന്റെ കാലഘട്ടത്തിൽ ഉണ്ടായിരുന്ന മോഡിക്ക് തുല്യമോ അല്ലെങ്കിൽ അതിനപ്പുറമോ എന്ന വ്യക്തിപ്രഭാവമുള്ള നേതാവായിരുന്നു ഇന്ദിരാഗാന്ധി. അവരും ഇത്തരത്തിലുള്ള ജനാധിപത്യപരമല്ലാത്ത തീരുമാനങ്ങൾ എടുത്തിരുന്നു, അല്ലെങ്കിൽ ഏകാധിപതിയായി ചമഞ്ഞിരുന്നു എന്നുള്ള ആരോപണം നേരിട്ടിരുന്നു. പക്ഷേ നമുക്കറിയാം, ഇന്ദിരാഗാന്ധിയുടെ സമയത്തും ഇന്ദിരാഗാന്ധിക്ക് ശേഷവും ഇന്ത്യയിൽ ജനാധിപത്യം പൂർവാധികം ഭംഗിയോടുകൂടി നിലനിൽക്കുന്നുണ്ട്. അപ്പൊ അതിൽ എനിക്ക് തോന്നുന്നൊരു കാര്യം എന്ന് പറയുന്നത്, മോഡി അല്ലെങ്കിൽ ഇന്ദിരാഗാന്ധി പോലുള്ള വ്യക്തിപ്രഭാവത്തിൽ അധിഷ്ഠിതരായ നേതാക്കൾ എപ്പോഴും തീരുമാനങ്ങൾ കൂടുതൽ വ്യക്തിപരമായി എടുക്കാറുണ്ട്. അപ്പോൾ ഒരുപക്ഷെ തീരുമാനങ്ങൾ അവരിലേക്ക് കേന്ദ്രീകരിക്കപ്പെടുന്നുണ്ട്. അതുകൊണ്ടായിരിക്കാം നമ്മൾക്ക് എവിടെയൊക്കെ ജനാധിപത്യം നഷ്ടപ്പെടുന്നതായിട്ട് ഒരു തോന്നലുണ്ടാവാനുള്ള കാരണം. അല്ലാതെ ഒരിക്കലും അത് ഏകാധിപത്യത്തിലേക്കുള്ള പോക്കാണ് എന്ന് നമുക്ക് പൂർണ്ണമായും പറയാൻ കഴിയില്ല. ഇനി ബി ജെ പി എന്ന ഇന്ത്യ ഭരിക്കുന്ന പാർട്ടിക്ക് കിട്ടുന്ന ഫണ്ടിന്റെ വ്യാപ്തി പലരും അതിനെക്കുറിച്ച് കുറ്റപ്പെടുത്തുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് എല്ലാ കാലത്തും അങ്ങനെ തന്നെയല്ലേ? ഭരിക്കുന്ന പാർട്ടിക്കല്ലേ ഏറ്റവും കൂടുതൽ ഫണ്ട് കിട്ടുന്നത്? ഇപ്പൊ നമുക്ക് കോൺഗ്രസ് ഭരിക്കുന്ന ഒരു കാലം ഇന്ത്യയിൽ ഉണ്ടായിരുന്നല്ലോ. ആ കാലഘട്ടത്തിൽ കോൺഗ്രസിന് കിട്ടിക്കൊണ്ടിരുന്ന ഫണ്ടിങ്ങിന്റെ പകുതിയെങ്കിലും ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾക്ക് കിട്ടിക്കാണും എന്ന് നമുക്ക് തോന്നുന്നുണ്ടോ? വേണ്ട, നമുക്ക് കേരളത്തിന്റെ എക്സാമ്പിൾ എടുക്കാം. കേരളത്തിൽ ഇന്ന് സി പി എം അല്ലേ ഭരിക്കുന്നത്? ഇവിടുത്തെ ഗവൺമെന്റിന് കിട്ടുന്ന അല്ലെങ്കിൽ ഇവിടുത്തെ സി പി എം എന്ന് പറയുന്ന പാർട്ടിക്ക് കിട്ടുന്ന ഫണ്ടിന്റെ പകുതിയെങ്കിലും കേന്ദ്രം ഭരിക്കുന്ന ബി ജെ പിക്ക് കേരളത്തിൽ നിന്ന് കിട്ടുമോ? ഒരിക്കലുമില്ല. അപ്പൊ എപ്പോഴും ഭരിക്കുന്ന പാർട്ടിക്ക് ഫണ്ടിങ് കൂടുതലായിട്ട് കിട്ടും എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അത് ജനാധിപത്യം ഇന്ത്യയിൽ നിലവിൽ വന്ന കാലം തൊട്ടേ അങ്ങനെ തന്നെയാണ് നടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ അതിനെ ഒരു പാർട്ടിക്ക് കിട്ടുന്ന ഫണ്ടിങ്ങിനെ ഏകാധിപത്യ ശൈലിയുമായി കൂട്ടിക്കുഴയ്ക്കുന്നതും ഒരു ശരിയായ നടപടിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇനി E D, C B I തുടങ്ങിയ ഏജൻസികളെ ബി ജെ പി രാഷ്ട്രീയ എതിരാളികൾക്കെതിരെ ഉപയോഗിക്കുന്നു എന്നുള്ള ആരോപണം അത് തീർച്ചയായും ശരിയാണ്. പ്രതിപക്ഷത്തുള്ള ഒരുപാട് നേതാക്കന്മാർക്കെതിരെ ബി ജെ പി രാഷ്ട്രീയപരമായിട്ട് ഇ ഡിയെയും സി ബി ഐയൊക്കെ ഉപയോഗിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് പ്രതിപക്ഷത്ത് ഒരുപാട് അഴിമതിക്കാരായ രാഷ്ട്രീയ നേതാക്കൾ ഉള്ളതുകൊണ്ട് അവർക്ക് കൂടുതൽ എളുപ്പത്തിൽ ഇവരെ ഭീഷണിപ്പെടുത്താനും കഴിയുന്നുണ്ട്. പക്ഷേ പലപ്പോഴും ബി ജെ പി പക്ഷത്തേക്ക് ഈ അഴിമതിക്കാരായ പ്രതിപക്ഷ നേതാക്കൾ വരുമ്പോൾ അവർക്കെതിരെ പിന്നെ ഇ ഡി വലുതായിട്ട് അന്വേഷണം നടത്താറില്ലെന്ന് ഉള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. ഉദാഹരണം പറയുകയാണെങ്കിൽ അജിത് പവാർ, അതുപോലെ സുവേന്ദു അധികാരി പോലുള്ള നേതാക്കന്മാർ. അപ്പോൾ അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും ബി ജെ പി ഇത് ചെയ്യുന്ന തെറ്റാണ്, അത് വിമർശിക്കപ്പെടേണ്ടത് തന്നെയാണ്, അത് തീർത്തും ഞാൻ അംഗീകരിക്കുന്നു. പക്ഷെ നമ്മൾ മറ്റൊരു കാര്യം കാണണം.
യു പി എ വൺ എന്ന ഇന്ത്യ മൻമോഹൻ സിംഗ് ഭരിച്ച ആ ഒരു ഭരണകാലഘട്ടം, യു പി എ ഒന്നും ഭരിച്ചിട്ടുണ്ട്, യു പി എ രണ്ടും ഭരിച്ചിട്ടുണ്ട്. ഈ യു പി എ ഒന്ന് ഭരണകാലഘട്ടത്തിൽ രണ്ടായിരത്തി ഒമ്പത് വരെ, രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി ഒമ്പത് വരെയാണ് മൻമോഹൻ സിംഗ് ഇന്ത്യ ഭരിച്ചത്. ആ സമയത്ത് കൂട്ടുകക്ഷി ഭരണമായിരുന്നല്ലോ. അതിൽ ഈ മൻമോഹൻ സിംഗ് ഗവൺമെന്റിനെ താങ്ങി നിർത്തിയിരുന്നത് ഉത്തർപ്രദേശിലെ മായാവതി, മുലായം സിംഗ് യാദവ്, നമ്മളുടെ സി പി എം പോലുള്ള കക്ഷികളാണ്. രണ്ടായിരത്തി എട്ടിൽ മൻമോഹൻ സിംഗിന്റെ അമേരിക്കൻ ബന്ധത്തിന്റെ പേരിൽ സി പി എം അവർക്കുള്ള പിന്തുണ പിൻവലിച്ചു. അന്ന് മുലായം സിംഗും മായാവതിയും കൂടെ ഗവൺമെന്റിനുള്ള പിന്തുണ പിൻവലിക്കാനുള്ള ഒരു സാധ്യത നിലനിന്നിരുന്നു. അങ്ങനെ സംഭവിച്ചാൽ ഗവൺമെന്റ് താഴെ പോകുമായിരുന്നു. പക്ഷേ ഈ രണ്ട് രാഷ്ട്രീയ നേതാക്കളും അഴിമതി നിറഞ്ഞവരായിരുന്നു. അവർക്കെതിരെ സി ബി ഐ അന്വേഷണം അന്ന് കേന്ദ്രം നടത്തുന്നുണ്ടായിരുന്നു. ഈ സി ബി ഐ കാണിച്ച് പേടിപ്പിച്ചിട്ടാണ് രണ്ടായിരത്തി ഒമ്പത് വരെ ഈ മുലായവും മായാവതിയും യു പി എ താങ്ങി നിർത്തിയതും ആ ഭരണം മുന്നോട്ട് കൊണ്ടുപോയതും. അതുകൊണ്ട് തന്നെ ഈ സി ബി ഐ പോലുള്ള ഏജൻസികളെ ഏറ്റവും രാഷ്ട്രീയപരമായിട്ട് ദുരുപയോഗം ചെയ്തിട്ടുള്ളത് കോൺഗ്രസ് ആണ്. അപ്പോൾ മോദിക്ക് ഇതിനുള്ള മാതൃക കാണിച്ചു കൊടുത്തത് കോൺഗ്രസ് ആണ് നമ്മൾ പറയേണ്ടി വരും. അപ്പൊ തീർച്ചയായിട്ടും മോദി അത് പൂർവാധിക ഭംഗിയോടുകൂടി ഇപ്പോൾ അത് ഉപയോഗിക്കുന്നുണ്ട്, തീർച്ചയായിട്ടും രാഷ്ട്രീയപരമായിട്ട് അത് ഉപയോഗിക്കുന്നുണ്ട്, ഇല്ല എന്ന് പറയുന്നില്ല. പക്ഷേ അന്ന് കോൺഗ്രസ് കാണിച്ച മാതൃകയാണ് ഇന്ന് മോദി മുന്നോട്ട് കൊണ്ടുവന്നത് എന്നുള്ളതാണ് സത്യം. ഇനി വലിയൊരു ആരോപണം ഇലക്ഷനുകളുടെ വിശ്വാസ്യതയെക്കുറിച്ചും ഇ വി എമ്മിനെ കുറിച്ചുമാണ്. പക്ഷേ അതിലെന്തെങ്കിലും കാര്യമുണ്ടോ? രണ്ടായിരത്തി പതിനേഴിൽ ഇന്ത്യയുടെ ഇലക്ഷൻ കമ്മീഷൻ ഒരു ചലഞ്ച് സംഘടിപ്പിച്ചു. അതിൻ്റെ പേര് ഇ വി എം ഹാക്കത്തോൺ എന്നാണ്. ഇന്ത്യയിൽ അന്ന് ഏതാണ്ട് പന്ത്രണ്ടോളം രാഷ്ട്രീയ പാർട്ടികൾ ഇലക്ഷനുകളുടെ വിശ്വാസ്യതയെ സംശയം പ്രകടിപ്പിച്ചിരുന്നു, പ്രത്യേകിച്ച് ഇ വി എമ്മിന്റെ വിശ്വാസ്യതയെക്കുറിച്ച്. അങ്ങനെ ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞു, ഒരു ഡേറ്റ് പ്രഖ്യാപിച്ചു. ഈ ഡേറ്റിൽ നിങ്ങൾ വരിക, നിങ്ങൾക്കിഷ്ടമുള്ള രാജ്യത്തോ പുറത്തോ ഉള്ള ഏത് വിദഗ്ധനെയോ കൊണ്ടുവരിക, എന്നിട്ട് ഇ വി എമ്മിനെ ഹാക്ക് ചെയ്യാൻ പറ്റും എന്ന് കാണിച്ചു തരാനാണ് അവർ പറഞ്ഞത്. അതായിരുന്നു E V M hackathon challenge. ആ ഡേറ്റിൽ ഇന്ത്യയിലെ ഒരു പൊളിറ്റിക്കൽ പാർട്ടി പോലും അതിന് തയ്യാറായില്ല. ഒപ്പം ചില പാർട്ടികൾ, രണ്ടോ മൂന്നോ പാർട്ടികൾ വന്നു. എന്നിട്ട് അവർ പറഞ്ഞു, ഞങ്ങൾ ജസ്റ്റ് ഇ വി എമ്മിൻ്റെ ഈ പ്രവർത്തനമൊക്കെ ഒന്ന് കാണാൻ വേണ്ടി വന്നതാണ് എന്ന് പറഞ്ഞിട്ട് അവർ മടങ്ങിപ്പോയി. സംശയമുണ്ടെങ്കിൽ ഗൂഗിൾ കയറി സെർച്ച് ചെയ്ത് നോക്കുക. അന്ന് ഇന്ത്യയിലെ ഹിന്ദു ഉൾപ്പെടുന്ന മാധ്യമങ്ങൾ ഈ വാർത്ത റിപ്പോർട്ട് ചെയ്തത് നിങ്ങൾക്ക് ഗൂഗിളിൽ ഇത് കാണാൻ പറ്റും. അതിനുശേഷം ഇന്ത്യയിലെ ഒരു പൊളിറ്റിക്കൽ പാർട്ടിയോ അവരുടെ നേതാക്കളോ ഔദ്യോഗികമായി ഇ വി എമ്മിനെ കുറ്റം പറഞ്ഞിട്ടില്ല. അവരുടെ അണികളാണ് സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള വാദങ്ങൾ ഓരോ ഇലക്ഷന് ശേഷവും നിരത്തുന്നത്. ഞാൻ പറഞ്ഞത് സത്യമല്ലേ? നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ നിങ്ങൾ കേരളത്തിലെ നമ്മളുടെ സി പി എമ്മിൻ്റെ ഏതെങ്കിലും ഒരു നേതാവ് ഈ കഴിഞ്ഞ വർഷങ്ങളിൽ ഏതിലെങ്കിലും ഇ വി എം തെറ്റായിട്ടാണ് ഇന്ത്യയിൽ പ്രവർത്തിക്കുന്നത് എന്ന് പറഞ്ഞതായിട്ട് എനിക്ക് അറിവില്ല. കാരണം അവർക്കറിയാം അങ്ങനെ ചെയ്യാൻ പറ്റില്ലെന്ന്. അങ്ങനെ ചെയ്യാൻ പറ്റിയിരുന്നുണ്ടെങ്കിൽ രണ്ടായിരത്തി പതിനേഴിൽ അവരന്ന് E V M hackathon challenge accept ചെയ്ത് അവരെല്ലാവരും ആരെങ്കിലും ഇത് ഹാക്ക് ചെയ്ത് കാണിച്ചു കൊടുത്തനായിരുന്നു. അപ്പം അതല്ല സത്യം. ഇനി അങ്ങനെ ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ നമ്മൾ മറ്റൊരു കാര്യം ചിന്തിക്കുക. കേരളത്തിലൊരു അഞ്ച് എം എൽ എമാരോ ഒന്നോ രണ്ടോ എം പിമാരോ സൃഷ്ടിക്കാൻ ബി ജെ പിക്ക് വലിയ ബുദ്ധിമുട്ടുണ്ട്. ആർക്കെങ്കിലും അതിൽ സംശയം തോന്നുമോ? കാരണം നമുക്ക് എല്ലാവർക്കും അറിയാം, തിരുവനന്തപുരവും തൃശ്ശൂരും കാസർഗോഡും ഉൾപ്പെടെ ഒരു അഞ്ചാറ് സ്ഥലങ്ങൾ ബി ജെ പിക്ക് നല്ല ശക്തമായിട്ടുള്ള ബേസ് ഉണ്ട്. അപ്പോൾ അവർ ഒന്നോ രണ്ടോ എം പിമാർ, ഒരു നാലോ അഞ്ചോ എം എൽ എമാരെയും അവർ സൃഷ്ടിച്ച ഇ വി എം മാനിപ്പുലേഷൻ നടത്തി.
പക്ഷേ നമ്മൾ കണ്ടത് എന്താണ്? ഉള്ള ഒരു എം എൽ എ നേമത്ത് ഉണ്ടായിരുന്ന എം എൽ എയും കൂടെ അവർക്ക് നഷ്ടപ്പെടുന്നതാണ് കണ്ടത്. അപ്പോൾ ഇത് യാതൊരു അടിത്തറയും വിശ്വാസ്യതയും ഇല്ലാത്ത ഒരു ആരോപണം മാത്രമായി നമ്മളത് തള്ളേണ്ട കാര്യമാണ്. അപ്പോൾ ബി ജെ പി ഇലക്ഷനുകൾ വിജയിപ്പിക്കുന്നത് എന്ത് എന്ന് സത്യസന്ധമായും വിമർശനാത്മകമായും പഠിച്ച് കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കണം. അല്ലാതെ നമ്മൾ എന്തെങ്കിലും വിമർശനങ്ങൾ ഉന്നയിച്ചു പോയാൽ അത് കൂടുതൽ ശക്തിയായി ബി ജെ പിക്ക് അധികാര രാഷ്ട്രീയം തുടരാൻ മാത്രമേ ഉപകരിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ത്യയിലെ പ്രതിപക്ഷ പാർട്ടികൾ ആദ്യം ചെയ്യേണ്ടത് ബി ജെ പിയുടെ വിജയത്തിന് അവർക്ക് നിദാനമാകുന്ന ഘടകങ്ങൾ എന്തെല്ലാമെന്ന് പഠിക്കുക. എന്നിട്ട് അതിനെ പ്രതിരോധിക്കാൻ ഫലപ്രദമായ മാർഗങ്ങൾ ആവിഷ്കരിക്കുക. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ഇന്ത്യയുടെ പ്രതിപക്ഷത്തിന് ഇപ്പോൾ ഉണ്ടാകുന്ന പരാജയങ്ങളിൽ നിന്ന് കുറച്ചൊക്കെ മുക്തി നേടി ഭാവിയിൽ ഇന്ത്യയിലെ ജനങ്ങളുടെ വിശ്വാസ്യത ആർജിച്ച് അധികാരത്തിലേക്ക് പതിയെ തിരിച്ചു വരാനും കഴിയും. ഞാനൊരു വലിയ രാഷ്ട്രീയ വിശകലന വിദഗ്ധനൊന്നും അല്ല, പക്ഷേ എന്നിരുന്നാലും നമ്മളുടെ പരിമിതമായ അറിവ് ഉപയോഗിച്ച് ഒരു അനാലിസിസ് നടത്തുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം, ബി ജെ പി വിജയിപ്പിക്കുന്നത് പ്രധാനമായും മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ശക്തമായ നേതൃത്വം. അതിപ്പോൾ നരേന്ദ്രമോദിയിലാണ് ആ നേതൃത്വം എന്നുള്ളത് നമുക്കറിയാം. രണ്ടാമത്തേത് അതിശക്തമായ ആശയ അടിത്തറ. മൂന്നാമത്തേത് അടിത്തട്ട് വരെ പ്രതിഫലിക്കുന്ന അടിസ്ഥാന വികസനം. ഇതാണ് യാഥാർത്ഥ്യം. നമ്മൾ സമ്മതിച്ചാലും ഇല്ലെങ്കിലും ഇതാണ് യഥാർത്ഥ അവരുടെ വിജയത്തിനുള്ള അടിത്തറയാകുന്ന ഘടകം എന്ന് പറയുന്നത്. ഇതില്ലാത്ത ഇടങ്ങളിലെല്ലാം ബി ജെ പി അതിദയനീയമായി പരാജയപ്പെട്ടിട്ടുണ്ട്. ഉദാഹരണത്തിന് കഴിഞ്ഞ വർഷം നടന്ന കർണാടക ഇലക്ഷൻ. കർണാടകത്തിൽ ബി ജെ പിക്ക് ശക്തനായ ഒരു നേതാവുള്ളത് യെദ്യൂരപ്പ മാത്രമായിരുന്നു. അദ്ദേഹം ഇലക്ഷനിൽ നിന്ന് കഴിഞ്ഞ തവണ മാറി നിന്നു. പിന്നീട് കോൺഗ്രസ് ഭാഗത്തോ ശിവകുമാറിനെയും സിദ്ധരാമയ്യയും പോലുള്ള കർണാടക മുഴുവൻ തിരിച്ചറിയപ്പെടുന്ന വലിയ നേതാക്കൾ. ഒപ്പം അഴിമതി നിറഞ്ഞതായിരുന്നു കർണാടക ബി ജെ പി ഭരണം എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതുമാത്രമല്ല, വികസനമില്ലായ്മ ആ ഭരണത്തിന്റെ ഒരു മുഖമുദ്രയായിരുന്നു. ഫലമോ, പിന്നീട് നടന്ന ഇലക്ഷനിൽ ബി ജെ പി തൂത്തെറിയപ്പെട്ടു. ബി ജെ പിയുടെ ഇരട്ടിയിലധികം സീറ്റുകൾ നേടി കോൺഗ്രസ് അവിടെ അധികാരത്തിൽ വന്നു. പക്ഷേ കേന്ദ്രത്തിലേക്ക് വരുമ്പോൾ സ്ഥിതി നേരെ തിരിച്ചാകും. രണ്ടായിരത്തി നാല് മുതൽ രണ്ടായിരത്തി പതിനാല് വരെ ഇന്ത്യ ഭരിച്ച മൻമോഹൻ സിംഗ് ദുർബലനായ ഒരു പ്രധാനമന്ത്രി എന്നൊരു പ്രതിച്ഛായയാണ് സൃഷ്ടിച്ചത്. ജനോപകാരപ്രദമായ ഒത്തിരി കാര്യങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ട്, ഇല്ല എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. തൊഴിലുറപ്പ് പദ്ധതി, അതുപോലെ വിവരാവകാശ നിയമം, വിദ്യാഭ്യാസ നിയമം, ഇങ്ങനെയുള്ള നിയമങ്ങൾ അദ്ദേഹം ഇന്ത്യയിൽ നടപ്പാക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. പക്ഷേ ഇതിൽ പലതും ഗുണഭോക്താക്കളിലേക്ക് എത്തുന്നതിൽ പരാജയമായിരുന്നു. പക്ഷേ മാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നതോ വലിയ തോതിലുള്ള അഴിമതി കഥകളും. ഇത് രണ്ടായിരത്തി പതിനാലിൽ മൻമോഹൻ സിംഗിന്റെ പുറത്താകലിൽ കലാശിച്ചു. പിന്നീട് തുടങ്ങുന്നു ഇന്ത്യയിൽ നരേന്ദ്രമോദിയുടെ യുഗം. വികസനം നടപ്പാക്കുന്നതോടൊപ്പം ഇംഗ്ലീഷിൽ ലാസ്റ്റ് മൈൽ ഡെലിവറി എന്നറിയപ്പെടുന്ന, അല്ലെങ്കിൽ അവസാന ഉപഭോക്താവിലേക്ക് ഇത് എത്തുന്നു എന്ന് ഉറപ്പാക്കുന്നതിൽ അവർ വലിയ ശ്രദ്ധ പതിപ്പിച്ചു.
നമ്മൾ ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ, ഉത്തരേന്ത്യൻ ഗ്രാമങ്ങൾ മാത്രമല്ല ഇന്ത്യ മുഴുവനും കക്കൂസുകൾ നിർമ്മിച്ചു നൽകുന്ന പദ്ധതി തുടങ്ങിയപ്പോൾ അതിനെ കളിയാക്കി. അത് നമ്മളുടെ മാത്രം തെറ്റാണ്. കാരണം ഉത്തരേന്ത്യയിലെ സ്ത്രീകൾക്ക് അത് എത്രമാത്രം വിലപ്പെട്ടതായിരുന്നു എന്ന് അറിയുന്നതിലുള്ള നമ്മളുടെ പരാജയമാണ് അത് കാണിക്കുന്നത്. അതിനുശേഷം എല്ലാവർക്കും വീടുകൾ, എല്ലാവർക്കും വെള്ളം, എല്ലാവർക്കും വൈദ്യുതി, ഒപ്പം എല്ലാവർക്കും പ്രധാനമന്ത്രി ആയുഷ്മാൻ ഭാരത് സ്കീം വഴി ആരോഗ്യ ഇൻഷുറൻസ്, അങ്ങനെ എന്തെല്ലാം പദ്ധതികൾ. പിന്നെ കോവിഡ് കാലഘട്ടത്തിൽ തുടങ്ങിയ ഫ്രീ ആയി അരിയും ഗോതമ്പും റേഷൻ കടകൾ വഴി കൊടുക്കുന്ന പ്രധാനമന്ത്രി ഗരീബ് കല്യാൺ അന്ന യോജന പോലുള്ള പദ്ധതികൾ, ഇവയെല്ലാം ജനങ്ങളിലേക്ക് എത്തിയെന്നവർ ഉറപ്പുവരുത്തി. അപ്പം ഇത് ഈ സ്കീമുകളെല്ലാം തന്നെ ജനങ്ങളുടെ ഇടയിൽ വലിയ പിന്തുണ നേടുന്നതിന് തീർച്ചയായിട്ടും നരേന്ദ്രമോദിക്ക് വലിയ തുണയായിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ഗവൺമെൻറ്റിൻ്റെ വിജയത്തിനും അത് വലിയ കാരണമായിട്ടുണ്ട് എന്നുള്ളതാണ് യഥാർത്ഥ രാഷ്ട്രീയ വിദ്യാർത്ഥിക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന ഒരു യാഥാർത്ഥ്യം എന്ന് പറയുന്നത്. ഒപ്പം നമുക്കെല്ലാവർക്കും അറിയാം, ഇന്ത്യയിൽ ഔപചാരികമായ സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമല്ലാതിരുന്നവരാണ് മിക്ക ഗ്രാമീണരും. അവർക്കെല്ലാവർക്കും ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ നേരിട്ട് അവരുടെ അക്കൗണ്ടിലേക്ക് എത്തി എന്ന് ഉറപ്പുവരുത്തേണ്ടത് അഴിമതി കുറയ്ക്കാനും ഒപ്പം ഗവൺമെന്റിന്റെ ആനുകൂല്യങ്ങൾ പെട്ടെന്ന് ജനങ്ങളിലേക്ക് എത്തിക്കാനും അത്യന്താപേക്ഷിതമായിരുന്നു. അതുകൊണ്ട് അവർക്കെല്ലാവർക്കും ഗവൺമെന്റ് പ്രധാനമന്ത്രി ജൻധൻ യോജന എന്ന് പറയുന്ന ഒരു സ്കീം വഴി ബാങ്ക് അക്കൗണ്ടുകൾ നൽകി അവരെയെല്ലാം ഔപചാരിക സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമാക്കാനും ഗവൺമെന്റ് ശ്രമിച്ചു. ഇതെല്ലാം സർക്കാരിലുള്ള വിശ്വാസം ജനങ്ങളിൽ ഊട്ടിയുറപ്പിക്കുകയും ചെയ്തു. ഇനി ഇത്തരത്തിൽ വ്യക്തികൾക്ക് വികസനം ഉറപ്പാക്കുന്ന ഈ വീടുകൾ അല്ലെങ്കിൽ വെള്ളം, ടോയ്ലറ്റുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ മാത്രമല്ല അവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചത്. അവർ അടിസ്ഥാന മേഖലയിൽ വലിയ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ലക്ഷക്കണക്കിന് കോടി ആ മേഖലയിലേക്ക് ഒഴുക്കുകയും ചെയ്തു. അതായത് റോഡുകൾ, പോർട്ടുകൾ, എയർപോർട്ടുകൾ മുതലായവയുടെ വികസനത്തിന് വേണ്ടിയിട്ട് ചെലവഴിച്ച കോടികൾ, അതാണ് കോവിഡാനന്തര ലോകത്ത് ഇന്ത്യയെ ഏറ്റവും വേഗതയിൽ വളരുന്ന സാമ്പത്തിക വ്യവസ്ഥയായിട്ട് മാറ്റിയത്. കഴിഞ്ഞ ദിവസങ്ങൾ വന്ന ഒരു വാർത്ത നമ്മളെല്ലാവരും ശ്രദ്ധിച്ചിരിക്കും. ഇന്ത്യ കഴിഞ്ഞ പതിനഞ്ച് വർഷത്തെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വളർച്ചയാണ് കഴിഞ്ഞ മൂന്ന് മാസം നേടിയത്. ഇന്ത്യയുടെ ദേശീയ മൊത്ത വരുമാനം അല്ലെങ്കിൽ ജി ഡി പി എന്ന് പറയുന്നത് എയ്റ്റ് പോയിന്റ് ഫോർ പെർസെൻറ്റേജ് അല്ലെങ്കിൽ എട്ട് പോയിന്റ് നാല് ശതമാനമാണ് വളർന്നത്. ഇത് സർക്കാർ പോലും പ്രതീക്ഷിച്ചതല്ല. അത് അടിസ്ഥാന മേഖലയിൽ ഗവൺമെന്റ് ശ്രദ്ധ കേന്ദ്രീകരിച്ചതിൻ്റെ ഒരു ഗുണമാണ് നമുക്കിപ്പോൾ കിട്ടിയിരിക്കുന്നത്. ഇനി G S T, income tax, അങ്ങനെ എല്ലാ മേഖലകളിലും നമ്മൾ വലിയ വളർച്ചയാണ് നേടുന്നത്. അതുപോലെ നമ്മളുടെ വ്യവസായിക ഉൽപാദന വളർച്ച, വ്യവസായിക ഉൽപാദന വളർച്ചയും വളരെ തൃപ്തികരമാണ് എന്ന് പറയേണ്ടി വരും. അതുപോലെ മറ്റൊരു കാര്യമാണ് നമ്മളുടെ പണപ്പെരുപ്പം. പണപ്പെരുപ്പം ഒരു പരിധിവരെ നിയന്ത്രിച്ച് നിർത്തുന്നതിൽ റിസർവ് ബാങ്കിന് കഴിയുന്നുണ്ട്. ഇനി നമ്മുടെ വിദേശ നയം എടുത്തു നോക്കിയാലോ, വിദേശ നയം മികച്ചതെന്നേ പറയാൻ പറ്റുള്ളൂ. ലോകത്തിലെ വൻശക്തി രാജ്യങ്ങളിൽ ചൈന ഒഴിച്ച് മറ്റെല്ലാ രാജ്യങ്ങളും ഇന്ത്യക്ക് അങ്ങേയറ്റം നല്ല ബന്ധമാണ്. ഇനി മുസ്ലിം ലോകവുമായിട്ടാണെന്നുണ്ടെങ്കിൽ ഏറ്റവും മികച്ച ഒരു രീതിയിലാണ് നമ്മളുടെ ബന്ധങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇന്ത്യയുടെ ഇന്നത്തെ ലോകത്തിലെ ഏറ്റവും മികച്ച സുഹൃത്ത് ആര് എന്ന് ചോദിച്ചാൽ നമുക്ക് ഉറപ്പായിട്ടും പറയാൻ പറ്റുന്ന ഉത്തരം യു എ ഇ ആണ് എന്നുള്ളത് തന്നെ മുസ്ലിം ലോകവുമായി ഇന്ത്യ സ്ഥാപിച്ച ആ ഒരു ബന്ധത്തിന്റെ ദൃഢത ഉറപ്പാക്കുന്നു.
ഇങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇന്ത്യ എന്ന രാജ്യം വളർച്ചയുടെ പാതയിലാണ്. ഇന്ത്യ ശക്തിമത്തായ ഒരു രാജ്യമാണ്. ഇന്ത്യ ഇല്ലാതെ ലോകത്തിന് മുന്നോട്ട് പോകാൻ കഴിയില്ല എന്നൊരു പ്രതീതി അറിഞ്ഞോ അറിയാതെയോ സൃഷ്ടിക്കാൻ നരേന്ദ്രമോദി ഗവൺമെന്റിന് കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ളതാണ് അവരുടെ വിജയം. അതാണ് അവർക്ക് വോട്ട് ഉറപ്പാക്കുന്നത്. ഈ ഒരു സത്യം തിരിച്ചറിഞ്ഞ് രാഷ്ട്രീയം കളിച്ചെങ്കിൽ മാത്രമേ ഇന്ത്യയിൽ ഇനി പ്രതിപക്ഷത്തിന് നിലനിൽപ്പുള്ളൂ എന്നുള്ളത് മറ്റൊരു യാഥാർത്ഥ്യവും ആണ്. ഇനി എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം അവരുടെ ആശയ ദൃഢതയാണ്. രാമക്ഷേത്ര നിർമ്മാണം, ഹിന്ദുത്വ ആശയങ്ങളോടുള്ള പ്രതിപത്തി, അതുപോലെ യൂണിഫോം സിവിൽ കോഡ്, ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് കാശ്മീരിൽ നിന്ന് എടുത്തു കളയൽ, ഇതെല്ലാം അവരുടെ ആശയപ്രമാണങ്ങളിൽ ഉള്ളതായിരുന്നു. എന്ന് മാത്രമല്ല, അവർ അധികാരത്തിൽ വന്നതിന് ശേഷം അവ നടപ്പാക്കുകയും ചെയ്തു. ഇത് ഹിന്ദുത്വ ആശയങ്ങളോട് പ്രതിപത്തി പുലർത്തിയിരുന്ന ആൾക്കാരെ ബി ജെ പിയുടെയും മോഡിയുടെയും വലിയ ആരാധകരാക്കി മാറ്റിയെന്ന് മാത്രമല്ല, ഒരു ഉന്മാദ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി മോഡിയെ ദൈവത്തെ പോലെ കാണുന്ന ആൾക്കാരെ അറ്റ്ലീസ്റ്റ് ഉത്തരേന്ത്യയിലെങ്കിലും സൃഷ്ടിക്കുകയും ചെയ്തു. ഒപ്പം അവർക്ക് വലിയ ശക്തിയൊന്നുമില്ലാത്ത സ്ഥലങ്ങളിലേക്ക് കടന്നു കയറാനും ഇത്തരത്തിലുള്ള ആശയപ്രതിപത്തി അവർക്ക് ഗുണകരമായിട്ടുണ്ട്. പിന്നീട് ഏറ്റവും താഴെ തട്ടിൽ കഴിവുള്ള ചെറുപ്പക്കാരെ നേതാക്കളാക്കി വളർത്തിക്കൊണ്ടുവരാൻ അവർ കാണിക്കുന്ന താല്പര്യം ആ പാർട്ടിയുടെ വലിയൊരു ശക്തിയാണ്. ഇപ്പോൾ ഉദാഹരണം പറയുകയാണെങ്കിൽ അണ്ണാമലൈ അല്ലെങ്കിൽ ഹിമന്ത ബിശ്വ ശർമ്മ, ഇവരെല്ലാവരും അതാത് സംസ്ഥാനങ്ങളിൽ ഈ പാർട്ടിയുടെ ശക്തി കൂടുതൽ വർദ്ധിപ്പിക്കാൻ സഹായമായിട്ടുണ്ട്. ഇതെല്ലാം കോൺഗ്രസ് പോലുള്ള ഇന്ത്യയിലെ മറ്റ് പ്രതിപക്ഷ പാർട്ടികൾ, പ്രത്യേകിച്ച് ദേശീയ പാർട്ടികൾ കണ്ടുപഠിക്കേണ്ട കാര്യങ്ങളാണ് എന്നാണ് എൻ്റെ അഭിപ്രായം. ഇനി നമ്മൾ മലയാളികൾക്ക് പലർക്കും അറിയാത്തൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം. ഇന്ത്യ ടുഡേയിലാണ് ഈ ഒരു റിപ്പോർട്ട് പുറത്തു വന്നതും ഞാനത് വായിക്കുന്നതും. ബി ജെ പി ലാഭാർത്ഥികൾ എന്ന് പറയുന്ന ഒരു പുതിയ വിഭാഗത്തെ സൃഷ്ടിച്ചിട്ടുണ്ട്. അതെന്താണെന്ന് ചോദിച്ചാൽ, ഗവൺമെന്റിന്റെ കയ്യിൽ നിന്ന് ഏതെങ്കിലും ഒരു ആനുകൂല്യമെങ്കിലും നേടിയ ആൾക്കാരെയാണ് ലാഭാർത്ഥികൾ എന്നവർ വിളിക്കുന്നത്. അവരുടെ പട്ടിക അവരുടെ കയ്യിലുണ്ട്. സംഘപരിവാർ സംഘടനകൾ ഈ ലാഭാർത്ഥികൾ ഒരാൾ പോലും മറ്റൊരു പാർട്ടിക്കും വോട്ട് ചെയ്യില്ല എന്ന് ഉറപ്പുവരുത്തിക്കൊണ്ട് നിരന്തരമായി ഈ ലാഭാർത്ഥികളോട് സമ്പർക്കം പുലർത്തുന്നു. ഈ ലാഭാർത്ഥികളാണ് ഉത്തർപ്രദേശിൽ വീണ്ടും വീണ്ടും വിജയം നേടാൻ ബി ജെ പിയെ സഹായിക്കുന്നത് എന്നാണ് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നത്. അല്ലാതെ വർഗീയത കൊണ്ട് മാത്രം എല്ലാ സമയത്തും ഇലക്ഷൻ വിജയിക്കാൻ കഴിയില്ല. അങ്ങനെയാണെങ്കിൽ മുമ്പ് വാജ്പേയി ഇന്ത്യ ഭരിക്കുന്ന സമയത്ത് ഇതേ ബി ജെ പി തന്നെയായിരുന്നു ഇന്ത്യ ഭരിച്ചിരുന്നത്. അന്നും വർഗീയത അവർക്കെതിരെ ആരോപിക്കപ്പെട്ടിരുന്നതുമാണ്. അന്ന് അവർ അധികാരത്തിൽ തന്നെ തുടരേണ്ടതല്ലേ? അപ്പോൾ ഭരണത്തിൽ കൂടുതൽ മേന്മയുള്ളപ്പോൾ മാത്രമേ അവർക്ക് വിജയം കൈവരിക്കാൻ കഴിയൂ. അതേ വർഗീയത കൊണ്ട് വയർ നിറയ്ക്കാൻ കഴിയില്ലെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. അതാണ് ഞാൻ പറഞ്ഞതിൻ്റെ ഒരു പൊരുൾ. ഇന്ന് നമ്മൾക്ക് ചില പഠന റിപ്പോർട്ടുകൾ എടുത്ത് പരിശോധിച്ച് നോക്കാം. NITI Aayog, State Bank of India എന്നിവരുടെ പുതിയ റിപ്പോർട്ട് പ്രകാരം ഇന്ത്യയിലെ അതിദാരിദ്ര്യം അഞ്ച് ശതമാനത്തിൽ താഴെയാണ്. ഞാനത് പൂർണ്ണമായും വിശ്വസിച്ചിരുന്നില്ല. പക്ഷേ ഇന്നലെ അമേരിക്കൻ ഏജൻസിയായ ബ്രൂക്ലിൻ എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ റിപ്പോർട്ട് വന്നിരിക്കുകയാണ്. ഇന്ത്യയിലെ അതിദാരിദ്ര്യം അഞ്ച് ശതമാനത്തിൽ താഴെ എത്തി, അല്ലെങ്കിൽ ഇന്ത്യയിലെ അതിദാരിദ്ര്യം ഇല്ലാതാക്കുന്നതിൽ ഗവൺമെന്റ് കഴിഞ്ഞ പത്ത് വർഷം കൊണ്ട് വിജയിച്ചു എന്നാണ് അവർ പറയുന്നത്. ഗൂഗിൾ ചെയ്ത് നോക്കുക, മാധ്യമങ്ങൾ ഈ റിപ്പോർട്ടുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അതിന്റെ വിശദ വിവരങ്ങൾ നിങ്ങൾക്ക് ഗൂഗിൾ കണ്ടെത്താനും കഴിയും. ഇതൊക്കെയാണ് മോഡിയുടെ വിജയത്തിന് കാരണം എന്ന് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും. അല്ലാതെ ഇന്ത്യയിൽ ജനാധിപത്യം അവസാനിച്ചിട്ടൊന്നും ഇല്ല.
മോഡിക്ക് മുമ്പും മോഡിയുടെ കാലഘട്ടത്തിലും മോഡിക്ക് ശേഷവും ഇന്ത്യയിൽ ജനാധിപത്യം കാണും. കാരണം അത് ഇന്ത്യയുടെ ഡി എൻ എയിൽ അലിഞ്ഞു ചേർന്നതാണ്. നമുക്കറിയാം അടിയന്തരാവസ്ഥ കാലം. അടിയന്തരാവസ്ഥ കാലത്ത് ജനാധിപത്യം ഇന്ത്യയിൽ കുറേ കാലം ഇല്ലാതായി. അന്നത്തെ ഏറ്റവും ശക്തയായ ഭരണാധികാരിയായ ഇന്ദിരാഗാന്ധിയെ സ്വന്തം മണ്ഡലമായ റായ്ബറേലിയിൽ തോൽപ്പിച്ചുകൊണ്ടാണ് ഇന്ത്യൻ ജനത അന്ന് അവരെ പാഠം പഠിപ്പിച്ചത്. പക്ഷേ ഈ പാഠം പഠിപ്പിച്ച് ഇന്ദിരാഗാന്ധി ഇന്ത്യൻ രാഷ്ട്രീയത്തെ ഇല്ലാതാക്കിയതൊന്നുമില്ല ഇന്ത്യക്കാർ. അവർ തെറ്റ് മനസ്സിലാക്കി എന്ന് ബോധ്യം വന്നപ്പോൾ ഇന്ത്യക്കാർ തന്നെ അവരെ തിരിച്ചും വീണ്ടും പ്രധാനമന്ത്രി പദത്തിലേക്ക് വൻ ഭൂരിപക്ഷത്തോട് കൊണ്ടുവന്നു. എന്ന് മാത്രമല്ല, അതിദാരുണമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി നാലിൽ സിഖ് തീവ്രവാദികൾ അവരെ കൊല്ലുന്നത് വരെയും അവർ തന്നെയാണ് ഇന്ത്യയുടെ ഭരണചക്രം തിരിച്ചിരുന്നത്. അതുകൊണ്ട് എനിക്ക് ഉറപ്പിച്ച് പറയാൻ കഴിയും, മോഡിയുടെ കാലഘട്ടത്തിന് ശേഷവും ഇന്ത്യയിൽ ജനാധിപത്യം അതിശക്തമായി നിലനിൽക്കും. കാരണം മോഡിയുടെ വിജയത്തിൻ്റെ കാരണം ഏകാധിപത്യമോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങളോ ഒന്നുമല്ല. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ ജനങ്ങളിലേക്ക് വികസനം എത്തുകയും എല്ലാ ജനങ്ങളും ഇതുപോലെ ലാഭാർത്ഥികളായി മാറുകയൊക്കെ ചെയ്യുന്നതുകൊണ്ട് അവരുടെ കോർ ബേസിൽ അവർക്ക് വീണ്ടും വീണ്ടും അവർക്ക് ക്യാപിറ്റലൈസ് ചെയ്യാനും ശക്തിമത്തായി മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയുന്നു. അവർ കൂടുതൽ പ്രൊഫഷണൽ ആയിട്ടുള്ള രാഷ്ട്രീയമാണ് ഇന്ന് കളിക്കുന്നത്. തീർച്ചയായും അധികാരത്തിന്റെ സങ്കേതങ്ങൾ ഉപയോഗപ്പെടുത്തി എന്നും അധികാരത്തിൽ തുടരാൻ വേണ്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ അവർ ചെയ്യുന്നുണ്ട്, ഇല്ല എന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷേ അത് ഏകാധിപത്യ ശൈലിയിലേക്കുള്ള പോക്കാണ്. ഇന്ത്യയിൽ ഇലക്ഷനുകൾ ഇനി നടക്കില്ല എന്നൊന്നും പറയാൻ പറ്റത്തില്ല. അത് അധികാരത്തിലിരിക്കുന്ന ഏത് പാർട്ടിയും പിന്നീട് പിന്നീട് വീണ്ടും തിരിച്ച് അധികാരത്തിലേക്ക് വരാൻ വേണ്ടി ചെയ്യുന്ന കാര്യങ്ങൾ മാത്രം ഇവരും ചെയ്യുന്നു. പക്ഷേ അവർ കുറച്ചുകൂടെ പ്രൊഫഷണലായിട്ട് ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഇങ്ങനെ തോന്നുന്നതാണ് എന്നുള്ളതാണ് എനിക്ക് തോന്നിയിട്ടുള്ള കാര്യം. പ്രതിപക്ഷത്തിന് ഫലപ്രദമായി ഉപയോഗിക്കാൻ കഴിയുന്ന വിഷയങ്ങൾ ഇന്ത്യയിൽ ഇല്ല എന്നല്ല ഈ വീഡിയോയിൽ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളുടെ അർത്ഥം. ഇപ്പോഴും മോദിയുടെ ഇന്ത്യയിൽ എല്ലാം ഭദ്രമാണ് എന്ന് ഞാൻ ഒരിക്കലും പറയുന്നില്ല. കാരണം യുവാക്കൾ നേരിടുന്ന തൊഴിലില്ലായ്മ വലിയൊരു പ്രശ്നം തന്നെയാണ് ഇപ്പോഴും. അതൊക്കെയാണ് പ്രതിപക്ഷം ഉയർത്തിക്കൊണ്ടുവരേണ്ടത്. അല്ലാതെ മോഡിയുടെ ഡിഗ്രി, സനാതനധർമ്മത്തെ ഇല്ലാതാക്കൽ തുടങ്ങിയ കാര്യങ്ങൾ ഉയർത്തിക്കൊണ്ടുവന്ന് ആവശ്യമില്ലാത്ത വിഷയങ്ങളിലേക്ക് വഴിതിരിച്ചു വിട്ട് ജനങ്ങളെ കൂടുതൽ വിരോധികളാക്കാനല്ലേ ഇവിടുത്തെ പ്രതിപക്ഷം ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതാണ് അവരുടെ ഏറ്റവും വലിയ പരാജയം എന്നാണ് എനിക്ക് തോന്നുന്ന കാര്യം. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ പ്രതിപക്ഷം ആദ്യം ചെയ്യേണ്ടത് ജനങ്ങളുടെ ഇടയിൽ പ്രവർത്തിച്ച് നമ്മൾ യഥാർത്ഥ ജനനേതാക്കളാണെന്ന് അവരെ ബോധ്യപ്പെടുത്തുകയാണ് വേണ്ടത്. കൂടുതൽ മികച്ച ആശയങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുകയാണ് വേണ്ടത്. ഇതിലും മികച്ച ഇന്ത്യ ഉറപ്പുവരുത്താൻ നമുക്ക് കഴിയുമെന്ന് യുവാക്കളെ ബോധ്യപ്പെടുത്താൻ അവർക്ക് കഴിയണം. ജനങ്ങളുടെ ഇടയിൽ പെട്ടെന്ന് സ്വീകരിക്കപ്പെടുന്ന വിഷയങ്ങൾ ഉയർത്താൻ കഴിയണം. അങ്ങനെ പ്രതിപക്ഷത്തിന് തിരിച്ചു വരാൻ കഴിയും. അല്ലാതെ നമ്മുടെ സംവിധാനങ്ങളെ, ഇലക്ഷനെ, കോടതികളെ എല്ലാം അടച്ചാക്ഷേപിച്ച് എൺപത് ശതമാനം ഹിന്ദുക്കളും വിശ്വസിക്കുന്ന ആശയങ്ങളെ അവമതിച്ച് ജനാധിപത്യം നശിച്ചു എന്ന് പുരപ്പുറത്ത് നിന്ന് ഉദ്ഘോഷിച്ചാൽ പുതിയ ഇന്ത്യൻ യുവത്വത്തിന് അത് സ്വീകാര്യമാകുകയോ രാഷ്ട്രീയ വിജയം നേടാനോ കഴിയില്ല. ഇത് പ്രതിപക്ഷം തിരിച്ചറിയുന്നിടത്ത് പുതിയ ഇന്ത്യയിൽ അവർ വിജയം നേടിത്തുടങ്ങും.